ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കൊളെസ്ട്രോൾ ഇന്ന് മിക്ക ആൾക്കാരിലും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് കൊളെസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് 5 കാര്യങ്ങൾ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ കൊളെസ്ട്രോൾ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാവരും ഫാസ്റ്റ് ഫുഡിനെയാണ് ആശ്രയിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തി ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുക. അതായത് ഇലക്കറികളൊക്കെ ഉൾപ്പെടുത്തുക, അത് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, മധുരം അടങ്ങിയിട്ടുള്ളവ ഒഴിവാക്കുക, അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ നല്ല ഉറക്കം പ്രത്യേകം അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നന്നായിട്ട് ഉറങ്ങുക. ഇപ്പോഴത്തെ ജോലി തിരക്കിൻ്റെ ഇടയിൽ മിക്ക ആൾക്കാർക്കും നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു 8 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ കുറഞ്ഞതൊരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് എക്സസൈസാണ്. എക്സസൈസ് ഒരു അരമണിക്കൂറെങ്കിലും ദിവസവും എക്സസൈസിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള 5 കാര്യങ്ങൾ കൊളെസ്ട്രോൾ കുറയ്ക്കാൻ അത്യാവശ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ടിപ്സായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.